Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ചെയ്തു തുടങ്ങാം. ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയുടെയും ഞങ്ങളുടെ സാറിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ട്വൻറ്റി ഫിഫ്ത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അവർ ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഡ്രസ്സിൻ്റെ കളറ് പറഞ്ഞത് ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. അവർ പ്രത്യേകിച്ച് മോഡലോ കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. എല്ലാം ഫുൾ ഫ്രീഡം തന്നിട്ടുണ്ട്, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങ് പണി തുടങ്ങി. നമ്മൾ ഒരു വൈറ്റ് കളർ വെച്ചിട്ടാണ് കേക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നത്. ഇതിനകത്ത് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഞാനൊരു പ്രൊഫഷണൽ ഹോം ബേക്കറൊന്നും അല്ല. ഞാൻ ചെയ്തു തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ. അപ്പം ഞാനീ ചെയ്യുന്ന രീതിയിൽ ചിലപ്പം പ്രൊഫഷണലി ഇതൊക്കെ ചെയ്ത് പഠിച്ച ആൾക്കാർക്ക് പല മിസ്റ്റേക്സും തോന്നുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്സൊക്കെ കാണുകയാണെങ്കിൽ എനിക്കത് പറഞ്ഞു തരണം. നമ്മൾ കുറേ കുറേ ഇമ്പ്രൂവ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നാലേ നമുക്കത് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയണം. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി ഡെക്കറേഷൻസ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ വന്നിട്ട് സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു. അതൊക്കെ നമ്മൾ ഓൾറെഡി മുന്നേ ചെയ്ത് ക്രം കോട്ടൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പം സൈഡിൽ ഇനി ബാക്കി ഡിസൈൻസൊക്കെ വരുന്നുണ്ട്. നമുക്ക് ടോപ്പ് പോർഷനിൽ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു അൺഈവൻ ഡിസൈൻ കൊടുത്തു. പിന്നെ താഴെ ഭാഗത്ത് നമ്മൾ അവരുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടാണ് ഡിസൈൻ കൊടുക്കുന്നത്. കുറച്ച് ക്രീമിൽ കുറച്ച് പേർപ്പിൾ ഷെയ്ഡ് ആഡ് ചെയ്തു. ഇതാണ് ആക്ച്വലി അവരുടെ ഡ്രസ്സിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വന്നത്. അപ്പം ഈ ഷെയ്ഡിൽ ചെറിയൊരു സ്പൂണിൻ്റെ ബാക്ക് കൊണ്ടാണ്, അതിൻ്റെ അറ്റം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്. ഇത് കേക്കിൻ്റെ താഴത്തെ ഭാഗത്ത് ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഈ സെയിം ഡിസൈൻ വെച്ചിട്ട്. അങ്ങനെ ടോട്ടലി ഇതങ്ങ് ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല ഞാൻ എവിടെയാണ്. ആക്ച്വലി എൻ്റെ സ്ഥലം വന്നിട്ട് കണ്ണൂരാണ്. കണ്ണൂർ തലശ്ശേരി കൂത്തുപറമ്പ് ഏരിയയിലൊക്കെ ഞാൻ കേക്ക് ഡെലിവറി ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ സ്ഥലം പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കിനി ബാക്കി ഡെക്കറേഷൻസിലേക്ക് കടക്കാം. ബാക്കി നമ്മളൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് പർപ്പിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ച ഫ്ലവർ ആക്ച്വലി പർപ്പിൾ ഷെയ്ഡ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. കുഴപ്പമില്ല, അതും ഒരു ഡിസൈനായിട്ട് തന്നെ നമുക്കെടുക്കാം. എനിക്ക് മൊത്തത്തിൽ അബദ്ധങ്ങളാണ് ഈ കേക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം. ആ കേക്കിൻ്റെ ആനിവേഴ്സറി ടോപ്പറും എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി. പക്ഷെ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്ത സമയത്ത് ടോപ്പർ വെച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പം നമ്മൾ ടോപ്പർ വെച്ചിട്ടും ടോപ്പർ വെക്കാണ്ടൊക്കെ കേക്കിൻ്റെ പിക്സ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ലൈ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.